കേരള തണ്ടാൻ മഹാസഭ വാർഷിക സമ്മേളനം നടത്തി. കൃഷ്ണപുരം നൂറ്റി എഴുപതാം നമ്പർ ശാഖയുടെ വാർഷികമാണ് ശാഖാ മന്ദിരത്തിൽ നടത്തിയത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ അനിയൻ ഉദ്ഘാടനം ചെയ്തു.
കേരള തണ്ടാൻ മഹാസഭ കൃഷ്ണപുരം നൂറ്റി എഴുപതാം നമ്പർ ശാഖയുടെ വാർഷിക സമ്മേളനം നടത്തി. ശാഖാമന്ദിരത്തിൽ നടത്തിയ സമ്മേളനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ അനിയൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് എം വി ലാൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എം വി ജയലാൽ മുഖ്യപ്രഭാഷണം നടത്തി. സന്ധ്യാ സിജു സ്വാഗതം പറഞ്ഞു. സുപ്രഭ ബിജു വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. പ്രമോജ് എസ് നരൻ, കെ മധു, എം രാജേഷ്, മായ ദിലീപ്, ബിന്ദു സുനിൽ, സുധാകരൻ മേക്കാട്ടുതക്കതിൽ, സതീഷ് കുമാർ, ബിനു അങ്കമാലിക്കൽ, ബിന്ദു ദിലീപ്, ശിവപ്രിയ ബിജീഷ്, ശരണ്യ എൻ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ എടുത്ത വനിതാ ഭാരവാഹികളുടെ ഒരു നിര, അഞ്ച് എക്സിക്യൂട്ടീവ് മെമ്പർ അടക്കം, കുമാരി ശരണ്യ അടക്കമുള്ള അഞ്ച് പേർ, പുതിയ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി അടക്കമുള്ള വനിതാ വിഭാഗത്തിലുള്ള അഞ്ച് പേർ നമുക്ക് ഗണ്യമായ സംഭാവന നൽകുകയും അവർ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എന്റെ അസാന്നിധ്യത്തിൽ, ഞാൻ തുറന്നു പറയുകയാണ്, ഈ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ എന്റെ ഔദ്യോഗിക ചുമതല കാരണം എനിക്ക് പലപ്പോഴും അവരോടൊപ്പം പങ്കെടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ കമ്മിറ്റികളിലോ പൊതുയോഗങ്ങളിലോ അല്ലെങ്കിൽ ഏഹ്, കേന്ദ്ര നേതൃത്വം ഏഹ്, നടത്തുന്ന പരിപാടികളിലോ താലൂക്ക് യൂണിയൻ നടത്തുന്ന പരിപാടികളിലോ പങ്കെടുക്കുന്നു എന്നതിലുപരി ശാഖയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ കൃത്യമായി നിർവഹിക്കുവാൻ പരിചയസമ്പന്നത ഇല്ലാതിരുന്നിട്ട് കൂടി അവരെ കൊണ്ട് കഴിയുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ഏവർക്കും, അതോടൊപ്പം എന്നോടൊപ്പം തന്നെ നിങ്ങൾ ഏവരും ഇതിനകത്ത് അംഗങ്ങളാണ്, നിങ്ങൾക്ക് ഏവർക്കും അഭിമാനിക്കാം. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയനിൽ വനിതാ സാ- സാന്നിധ്യം ആ, പ്രവർത്തനശേഷി കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകുവാനുള്ള മിടുക്ക് അല്ലെങ്കിൽ സാമർഥ്യം, അതിനുള്ള ചാലകശക്തിയായി നമ്മുടെ ഏഹ്, ശാഖയിലെ വനിതാ പ്രവർത്തകർക്ക് കഴിയുന്നു.
News bureau, Kayamkulam.